ലോകത്തെ മുഴുവനും ദൈവത്തിന്റെ കരുണയിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥരായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ

അവിടുത്തെ ഏകഭുത്രനും ഞാൻ വിശ്വസിക്കുന്നു മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി നിന്ന് മൂന്നാം നാൾ ഉയർത്ത് ശ്രദ്ധത്തിലേക്ക് സർവശക്തികളുടെ ദൈവത്തിന്റെ വലത്ത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മരിച്ചാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയും നിത്യപിതാവേയും ഞങ്ങളുടെയും പാവപരിഹാരത്തിനായി അങ്ങനെ ഞങ്ങളുടെ നാവിന്റെ ലക്ഷ്മിനമായ ശരീരവും തിരക്കവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്ന ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ

i am you can have a little to ും ഞങ്ങളുടെ ലോകംയുണ്ടാകേ പതിതാരുണമാകരങ്ങളെ

Hãy subscribe cho kênh Ghiền Mì Gõ tin không bỏ lỡ những đi, hấp dẫn സഹനങ്ങൾ തിന്നും ഞങ്ങളുടെ മേ യോഗം വന്നമേണയുണ്ടാക യും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങേരവസുതനും ഞങ്ങളുടെ ആരക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ഞങ്ങൾ ഈശ്വര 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 പ്രതി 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 ഞങ്ങളുടെയും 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 മുഴുവന്റെയും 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 കരുണയായിരിക്കണമേ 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 യും പീഡാസഹനങ്ങളെ പ്രതിര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതിവരധാരണമായ പീഡാസഹനങ്ങളെ പ്രതിവരധാരണമായ പീഡാസഹനങ്ങൾ

യും ഞങ്ങളുടെ ആത്മാവും ദൈവത്വവും ഞങ്ങൾ

ായ പീഡാസഹനങ്ങളെ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകമുഴുവിന്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് ായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ കണ്ണയായി